ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ ദൈവത്തിന് സകല മാനവും മഹത്വവും സ്തോത്രവും അർപ്പിക്കാം. സങ്കീർത്തനങ്ങൾ 113:3 ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു. സൂര്യന്റെ ഉദയം മുതൽ അസ്തമാനം വരെ യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. സൂര്യന്റെ ഉദയം മുതൽ അസ്തമാനം വരെ യഹോവയുടെ നാമം സ്തുതിക്കണമെന്ന് സകല ഭൂവാസികളോടുമായി സങ്കീർത്തനക്കാരൻ ആവശ്യപ്പെടുകയാണ്. ഓരോ ദിവസവും കർത്താവിന്റെ ദയയാണ് നമ്മെ ഈ ഭൂമിയിൽ നടത്തുന്നത്. ലോകവ്യാപകമായ ആരാധനയെയാണ് ഇത് വ്യക്തമാക്കുന്നത്. അന്നാളിൽ യഹോവ ഏകനും അവന്റെ നാമം ഏറ്റവും ആയിരിക്കും. സൂര്യന്റെ ഉദയം മുതൽ അസ്തമാനം വരെ എന്റെ നാമം ജാതികളുടെ ഇടയിൽ വലുതാകുന്നു എന്ന് മലാക്കി പുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നു. അതെ, ഉദയം മുതൽ അസ്തമാനം വരെ സ്തുതികൾക്ക് യോഗ്യൻ നമ്മുടെ ദൈവമായിരിക്കുന്ന യഹോവ തന്നെയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.